ദർസ് 78. കിതാബുൽ ഇൽമി, അടുത്ത അധ്യായം ബാബുൽ ഹയാഇ ഫിൽ ഇൽമി, ഇൽമു ദീനി വിജ്ഞാനത്തിന്റെ കാര്യത്തിലുള്ള ഹയാ ലജ്ജ സംബന്ധിച്ച് അധ്യായം.
സ്വഹീഹുൽ ബുഖാരി.
ഹയാ എന്നത് ഈമാനിൽപ്പെട്ടതാണ്. അതേസമയം മഹ്മൂദത്തായിട്ടുള്ള സ്തുത്യർഹമായ നല്ല രൂപത്തിലുള്ള ലജ്ജയും ഉണ്ട്. എന്നാൽ മദ്മൂമത്തായ ആക്ഷേപാർഹമായ ലജ്ജയുമുണ്ട്. ലജ്ജ കാരണം സംശയ നിവാരണം നടത്താതിരിക്കുക, ദീനി വിഷയങ്ങൾ ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാതിരിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അതേസമയം മൊത്തത്തിൽ നോക്കുമ്പോൾ ലജ്ജ എന്നത് ഈമാനിന്റെ ഭാഗം ആണ് താനും. ഖാല മുജാഹിദുൻ, മുജാഹിദ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ലാ യതഅല്ലമുൽ ഇൽമ മുസ്തഹിയിൻ, ലജ്ജാലു ഇൽമു പഠിക്കൂല എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ലജ്ജ, അങ്ങനെയുള്ള ആൾക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. വലാ മുസ്തക്ബിറുൻ, ധിക്കാരിയും അല്ലെ അഹങ്കാരിയും, കിബിറുള്ള ആള് ഞാനിപ്പോ എങ്ങനെയാ അവനോട് ചോദിക്കുന്നത് എന്നൊരു ചിന്ത ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ. അല്ലെ അവൻ എന്നെക്കാട്ടിലും ചെറുതാണല്ലേ, പ്രായത്തിൽ ചെറുതല്ലേ, അവനോടിപ്പോ ഞാൻ ചോദിക്കാം എന്ന് തോന്നലുള്ള ആൾക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അയാൾക്ക് പല ഇൽമുകളും തടയപ്പെടാനുള്ള സാധ്യതയുണ്ട്. വഖാലത്ത് ആയിഷത്തു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിഅമൻ നിസാഉ നിസാഉൽ അൻസാരി ലം യംനഉഹുന്നൽ ഹയാഉ അൻ യതഫഖഹന ഫിദ്ദീൻ. ഇപ്പോൾ ഇവിടെ മുജാഹിദ് റഹ്മഹുല്ല പറഞ്ഞ ഈ അസർ അത് ഇവിടെ ഇമാം ബുഖാരി റഹ്മഹുല്ല തഅലീഖായിട്ട് കൊടുത്തിരിക്കുകയാണ്, സനദ് സഹിതല്ല കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് സനദ് പൂർണ്ണമായ സനദുള്ള അസർ തന്നെയാണ്, മറ്റു കിതാബുകളിൽ വന്നിട്ടുണ്ട്. അതേപോലെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഈ ഹദീസിന്റെ ഭാഗം ഇത് ഇവിടെ പൂർണ്ണ സനദോടെ കൊടുത്തിട്ടില്ല. പൂർണ്ണ സനദുള്ള സ്വഹീഹായ ഹദീസ് തന്നെയാണിത്. അതിൻ്റെ ഒരു ഭാഗം ബുഖാരി റഹ്മഹുല്ല ഇവിടെ ഈ അധ്യായത്തിൽ ഈ ബാബിൽ താലീഖായിട്ട് കൊടുത്തതാണ്. അതിൻ്റെ പൂർണ്ണ രൂപം നമ്മളിവിടെ സ്വഹീഹ് മുസ്ലിമിൽ വന്ന പോലെ കൊടുത്തു. മുഹമ്മദ് ബിൻ മുസന്ന വബ്നു ബശ്ശാരിൻ ഖാല ഇബ്നുൽ മുസന്ന ഹദ്ദസന മുഹമ്മദ് ബിൻ ജഅഫർ ഹദ്ദസന ശുഅബത്തു അൻ ഇബ്രാഹിം ബിൻ മുഹാജിരി ഖാല സമിഅതു സഫിയ്യത തുഹദ്ദിസു അൻ ആയിഷത അന്ന അസ്മാ സഅലത്ത് നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉസ്രിൽ മഹീദ്. ഇബ്രാഹിം ഇബ്നുൽ മുഹാജിർ എന്നയാൾ റിപ്പോർട്ട് ചെയ്യാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, സമിഅതു സഫിയ്യത, ഞാൻ സഫിയ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് കേട്ടു. തുഹദ്ദിസു അൻ ആയിഷത, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് അവർ സംസാരിക്കുന്നതായി, അതായത് ഹദീസ് പറയുന്നതായിട്ട്. അന്ന അസ്മാ, അസ്മാ എന്ന് പറഞ്ഞത് ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയായ അസ്മാ അല്ല, അസ്മാ ബിന്ത് ഷക്കൽ എന്നാണ് ഒരു റിപ്പോർട്ടിൽ മറ്റൊരു പേരും പറയുന്നുണ്ട്. അസ്മാ എന്ന് തന്നെയാണ് പേര്, പിതാവിന്റെ പേര് വ്യത്യസ്ത മറ്റൊരു രൂപത്തിലും കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് അസ്മാ ആണെന്ന് കൃത്യമായിട്ട് ഉറപ്പില്ല, രണ്ട് പേരുകൾ കാണുന്നുണ്ട്. അസ്മാ എന്ന് തന്നെയാണ് ഈ സ്ത്രീയുടെ പേര്. വകൈഫ തതഹറു ബിഹാ, അസ്മാ ചോദിക്കാണ് എങ്ങനെയാണ് പിന്നെ ശുദ്ധിയാക്കുക എന്ന്. അല്ല, അസ്മാ ചോദിക്കുന്നത് അന്ന അസ്മാ സലത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അസ്മാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അൻ ഉസ്ലിൽ മഹീദ്, മഹീദ് അതായത് ഹൈള് ഉള്ള സ്ത്രീ, ആർത്തവക്കാരിയായ മെൻസസ് ഉള്ള സ്ത്രീ, അവർ എങ്ങനെ കുളിക്കുന്നു, എങ്ങനെ കുളിക്കും എന്നത് സംബന്ധിച്ച്, അവരുടെ കുളി സംബന്ധിച്ചാണ് ചോദിച്ചത്. ഫഖാൽ, ആർത്തവക്കാരിയായ സ്ത്രീ എങ്ങനെ കുളിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബി വനിതക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹായും അടുത്തുണ്ട് എന്നാണ് നമുക്ക് ഈ ഹദീസ് വായിക്കുമ്പോൾ മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹ കൂടിയുണ്ട്. തഅഖുദു ഇഹ്ദാകുന്ന മാഅഹ വസിദ്റതഹ, നിങ്ങളിലൊരാൾ അതായത് സ്ത്രീകൾ, മാഅഹ അവളുടെ വെള്ളം എടുക്കുക, വസിദ്റതഹ അവളുടെ താളി എടുക്കുക. അങ്ങനെ വെള്ളവും താളിയും ജലവും താളി, സിദ്റത്ത് എന്ന് പറഞ്ഞാൽ ഈ ചെടികളുടെ ഇല ഒക്കെ താളിയായിട്ട് ഉപയോഗിക്കല്ലോ, അതിനാണ് പറയാം. അപ്പോൾ താളിയിലയും താളിയും വെള്ളവും എടുക്കുക. എന്നിട്ട് ഫതതഹറു ഫതുഹ്സിനു തുഹൂറ, എന്നിട്ട് വൃത്തിയാക്കുക, നല്ല തുഹൂറ് നന്നാക്കുക. ഇവിടെ തുഹൂറ് നന്നാക്കുക, ശുദ്ധി നന്നാക്കുക എന്ന് പറയുന്നത് നന്നായിട്ട് ശുദ്ധി വരുത്തുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഖാദി അയ്യാദ് റഹിമഹുല്ല പറയുന്നത് അവിടെ ഉദ്ദേശ്യം, ഇവിടെ സിദ്റത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, താളിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, താളി ഒക്കെ കലർത്തിയിട്ടുള്ള വെള്ളം കൊണ്ടാണ് പറയുന്നത്. അപ്പോ അത് ഹൈദുള്ള സ്ത്രീയാണല്ലോ, അപ്പൊ അവള് അവളുടെ ഗുഹ്യസ്ഥാനത്ത് ഫർജിൽ രക്തത്തിന്റെ അംശമൊക്കെ പൂർണ്ണമായിട്ട് വൃത്തിയാക്കുക കുളി തുടങ്ങുന്നതിന് മുമ്പ് എന്നതാണ് അവിടെ ഉദ്ദേശ്യം എന്നതാണ്. മറ്റൊരു വീക്ഷണം ഇമാം നവവി റഹിമഹുല്ലൊക്കെ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുളി വിവരിക്കുന്നിടത്ത് അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിയെ സംബന്ധിച്ച് പറയുന്നിടത്ത് പൂർണ്ണമായ ഒരു ഉളു എടുക്കുക എന്ന കാര്യം പറയുന്നുണ്ട്. കുളിയുടെ തുടക്കത്തിൽ ഒരു ഉളു എടുക്കൽ സുന്നത്തുണ്ട്, അതേ സംബന്ധിച്ചാണ് ഈ പറയുന്നത് എന്നും കാണാം. ഏതായാലും ഇത് രണ്ടും വേണം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ജനാബത്തുള്ള ആളാണെങ്കിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ, അവരുടെ രഹസ്യഭാഗങ്ങളിൽ എന്തെങ്കിലും ദ്രാവകാംശം ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ കഴുകിക്കളയണം ആദ്യം. ആദ്യം അത് ചെയ്യണം. അല്ലാതെ കുളിക്കുമ്പം അങ്ങനെ കഴുകിയാൽ പോരാ, ആദ്യമേ കഴുകണം. അതാണ് പൂർണ്ണമായ കുളിയുടെ രൂപത്തിൽ പറയുന്നത്. പിന്നെ വുളു എടുക്കും വേണം. എന്നിട്ട് സുമ്മ തസുബ്ബു അലാ റഅസിഹ, പിന്നെ അവരുടെ തലയിൽ വെള്ളമൊഴിക്കണം. ഫത്തദ്ലുക്കുഹു ദൽക്കൻ ശദീദ, അങ്ങനെ അവൾ എന്ത് ചെയ്യണം? ശക്തമായ ഉരക്കൽ ഉരക്കണം തലയിൽ. ഹത്താ തബ്ലുവ ശുഊന റഅസിഹ, അവളുടെ തലയുടെ മുരട്, അതായത് ഈ മുടിരോമങ്ങളുടെ മുരട് എത്തുന്നത് വരെ. അപ്പോൾ മുടിയുടെ മുരടുകളിൽ വരെ വെള്ളം എത്തണം എന്നർത്ഥം. സുമ്മ തസുബ്ബു അലൈഹാൽ മാ, എന്നിട്ട് അവൾ എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കണം. അതായത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വെള്ളം ഒഴിക്കണം. ചില റിപ്പോർട്ടുകളിലൊക്കെ വലതു ഭാഗത്ത് 3 തവണ വെള്ളം, ഇടത് ഭാഗത്ത് 3 തവണ വെള്ളം ഒഴിക്കുക എന്നൊക്കെ ചില വിവരണങ്ങളിലും ഒക്കെ കാണാം. സുമ്മ തഅഖുദു ഫിർസത്തൻ മുമസ്സിക്കത്തൻ, പിന്നെ മുമസ്സിക്കത്തായ, അതായത് മിസ്ക്, കസ്തൂരി പുരട്ടിയ ഒരു ഫിർസത്ത്, ഒരു തുണിക്കഷ്ണം അവൾ എടുക്കണം. കസ്തൂരി പുരട്ടിയ വൃത്തിയുള്ള നല്ലൊരു തുണിക്കഷ്ണം എടുക്കണം. ഫതതഹറു ബിഹ, എന്നിട്ട് അതുകൊണ്ട് അവൾ ശുദ്ധിയാക്കണം. അതുകൊണ്ട് ശുദ്ധിയാക്കണം പറഞ്ഞാൽ ഫർജ് ശുദ്ധിയാക്കണം, രഹസ്യഭാഗം പ്രൈവറ്റ് പാർട്ട് ശുദ്ധിയാക്കണം എന്നർത്ഥം. ഫഖാലത്ത് അസ്മാഉ, അപ്പൊ ഇത് കേട്ടപ്പോ അസ്മാ ചോദിച്ചു റളിയല്ലാഹു അൻഹ, വകൈഫ തതഹറു ബിഹ, അതുകൊണ്ട് എങ്ങനെ ശുദ്ധിയാക്കുക? ഫഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സുബ്ഹാനല്ലാഹ്. അത്ഭുതം കൂടി പറയണം സുബ്ഹാനല്ലാഹ്. തതഹരീന ബിഹ, അതുകൊണ്ട് നീ ശുദ്ധിയാക്കണം എന്ന് പറഞ്ഞു. ഫഖാലത്ത് ആയിഷത്തു, അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കഅൻഹ തുഖ്ഫി ദാലിക, അത് അവർ രഹസ്യമായി പറയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് കേൾക്കുകയും ചെയ്യാം, അസ്മാ റളിയല്ലാഹു അൻഹാക്ക് കേൾക്കുകയും ചെയ്യാം, അവിടെയുള്ള എല്ലാവർക്കും കേൾക്കാൻ പറ്റൂല. ആ കോലത്തിൽ പതുക്കെ പറഞ്ഞു തതബ്ബഈന അസറദ്ദമി, നീ രക്തത്തിന്റെ അടയാളം പിന്തുടരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ നല്ല തുണി ഉണ്ടല്ലോ, ഈ മിസ്ക് പുരട്ടിയ തുണി, അതുകൊണ്ട് ഈ രക്തത്തിന്റെ അടയാളമൊക്കെ പൂർണ്ണമായിട്ട് കളയണം, ശരിക്ക് ഫർജ് വൃത്തിയാക്കണം എന്നർത്ഥം. വസഅലത്തുഹു അൻ ഉസ്രിൽ ജനാബത്തി, തുടർന്ന് അവർ അസ്മാ റളിയല്ലാഹു അൻഹ ജനാബത്തിന്റെ കുളിയെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ജനാബത്തിന്റെ കുളി പറഞ്ഞാൽ എന്താണ്? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീയോ പുരുഷനോ കുളിക്കുന്നതാണ് ജനാബത്തിന്റെ കുളി എന്നാണ്. രണ്ടും ഹൈദിന്റെ കുളിയാണെങ്കിലും നഫാസിന്റെ കുളിയാണെങ്കിലും ജനാബത്തിന്റെ കുളിയാണെങ്കിലും ഒക്കെ വലിയ ശുദ്ധിയാണ്, നിർബന്ധമായ കുളിയാണ്. ഫഖാൽ, അപ്പൊ ജനാബത്തിന്റെ കുളിയെ പറ്റി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. തഅഖുദു മാഅൻ, നീ വെള്ളം എടുക്കണം. ഫതതഹർ ഫതുഹ്സിനു തുഹൂറ ഔ തബ്ലു തുഹൂറ, എന്നിട്ട് നന്നായിട്ട് ശുദ്ധി വരുത്താം നേരത്തെ പറഞ്ഞ പോലെ. അപ്പൊ ഇവിടെ വെള്ളം എടുക്കാനേ പറഞ്ഞുള്ളൂ, സിദ്ധു താളിയുടെ കാര്യം പറഞ്ഞില്ല. അപ്പൊ താളി ഇതിൽ എടുക്കാൻ പാടില്ല എന്നതിനർത്ഥമല്ല. താളിയോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ട് പിന്നെ സാബൂൻ, സോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. താളി തന്നെ ആവണമെന്നില്ല. താളി വിശ്വാസം പറഞ്ഞുകൊണ്ട് അത് പ്രത്യേകം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ താളി ജനാബത്തിന്റെ കുളിയിൽ ഉപയോഗിക്കാം. പക്ഷെ ഹൈദിന്റെ കുളിയിൽ ഇത് പ്രത്യേകം നബി സുന്നത്താക്കി പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് കുറെ കൂടി ശക്തമായിട്ട് ശുദ്ധീകരണത്തിന് നല്ലതാണെന്നുള്ള ആൾക്കാണ്. സുമ്മ തസുബ്ബു അലാ റഅസിഹ, എന്നിട്ട് വെള്ളം അവളുടെ തലയിലൊഴിക്കണം. ഫതദ്ലുകുഹു ഹത്താ തബ്ലുഅ ശുഊര റഅസിഹ, എന്നിട്ട് മുടിയുടെ രോമ പിന്നെ റൂട്ടുകളിൽ അല്ലെങ്കിൽ മുരടുകളിൽ വെള്ളം എത്തക്ക വിധത്തിൽ എന്ത് ചെയ്യണം? വെള്ളം തലയിലൊഴിക്കണം. സുമ്മ തുഫീദു അലൈഹാൽ മാ, പിന്നെ അതിന്മേൽ വെള്ളം പാരണം അല്ലെങ്കിൽ ഒഴിക്കണം, അതായത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ. ഫഖാലത്ത് ആയിഷത്തു, അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ, അൻസാരി സ്ത്രീകൾ എത്ര നല്ല സ്ത്രീകളാണ്. ലം യകുൻ യംനഉഹുന്ന അൽ ഹയാഉ, അവരെ ലജ്ജ തടയുന്നില്ല, അല്ലെങ്കിൽ തടഞ്ഞിട്ടില്ല. അൻ യതഫഖഹന ഫിദ്ദീൻ, ദീനിൽ അവർ ഫിഖ്ഹ് ഉള്ളവരാകാൻ, ഗ്രാഹ്യത ഉള്ളവരാവാൻ, ദീനിൽ അവർ അറിവുള്ളവരാവാൻ. അപ്പോൾ ദീനി വിജ്ഞാനം സമ്പാദിക്കുന്ന കാര്യത്തിൽ അവർക്ക് ചോദിച്ചറിയാൻ, സംശയങ്ങൾ ചോദിച്ചറിയാൻ, അത് ക്ലിയർ ചെയ്യാൻ, അതിന് സ്പഷ്ടീകരണം വരുത്താൻ ലജ്ജ അവരെ തടയുന്നില്ല എന്നതാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.